ഇവിടുത്തെ തിരക്ക് ഒരു ഒന്നൊന്നര തിരക്കായിരിക്കും. സ്റ്റേജ് അത്യാവശ്യം നല്ല വലിയ സ്റ്റേജ് തന്നെ കേട്ടോ. ഇവിടെ ഒരു കിടിലൻ പാർട്ടി അറ്റ്മോസ്ഫിയർ തന്നെ കേട്ടോ. എല്ലാവരും ഡാൻസ് ചെയ്യുന്ന ഇവിടെ. നമസ്കാരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ സ്പെയിനിലുള്ള ബെനിഡോം എന്ന് പറയുന്ന സ്ഥലത്താണ്. ബെനിഡോം നമ്മളെ ഒരു വർക്കല വൈബുള്ള ഒരു സ്ഥലമാണ്. ബീച്ച്, ആളുകൾ ഹോളിഡേക്ക് വരുന്ന സ്ഥലം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബെനിഡോമിലെ ഓൾഡ് ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്, പഴയ സിറ്റിയിൽ. അപ്പം ഇവിടെയൊക്കെ ഒരു കറക്കം കറങ്ങിയിട്ട് ഇന്ന് ഇവിടെ ഒരു കാർണിവൽ നടക്കണുണ്ടെന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാർണിവൽ കാണുക എന്നുള്ളതാണ്. അപ്പം കുട്ടികൾക്കുള്ള എന്തോ കാർണിവൽ എന്തോ പരിപാടി എന്നാണ് കേട്ടത്. നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മൾ കാർണിവൽ കാണാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ ഓൾഡ് ടൗണിൽ കുറച്ചൊന്ന് കറങ്ങി നടക്കാം. കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെ കേട്ടോ. ഈ സ്പെയിനിലെ ബെനിഡോമിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് നമ്മളെ യു കെ, സ്കാൻഡിനേവിയൻ കൺട്രീസ്, അതായത് റിച്ച് കൺട്രീസിൽ നിന്നൊക്കെയുള്ള പെൻഷനേഴ്സാണ്. അവർ വന്ന് ഈ വിൻ്റർ സമയത്ത് ഇവിടെ വന്ന്, കാരണം നല്ല വെതറാണ്, നമ്മളൊരു മൂന്നാർ വെതറാണ്. അപ്പോൾ എല്ലാവരും വെളിയിലൊക്കെ ഇരുന്ന് ബിയറൊക്കെ അടിച്ച് അങ്ങനെ സൂചിച്ചിരിപ്പുണ്ട് ഇവിടെ. ഇപ്പോഴിവിടുത്തെ ഇവിടുത്തെ വിൻ്ററാണ്. അപ്പോൾ അത് കാരണം ഓഫ് സീസണാണ് ടെക്നിക്കലി. പക്ഷേ നിങ്ങൾക്ക് കാണാം, ഇതൊരു സമ്മർ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കേ ഇവിടുത്തെ തിരക്ക് ഒരു ഒന്നൊന്നര തിരക്കായിരിക്കും. പിന്നെ അതുകൂടാതെ ഈ നമ്മളെ ഈ വയസ്സായ ആളുകൾ ഉപയോഗിക്കുന്ന മൊബിലിറ്റി സ്കൂട്ടർ ഉണ്ടല്ലേ, അതിവിടെ നമുക്ക് ഈ സ്കൂട്ടറും കാറൊക്കെ വാടകയ്ക്ക് എടുക്കും പോലെ അത് വാടകയ്ക്ക് എടുക്കാം. അപ്പം മെയിനായിട്ട് അറിയാമല്ലോ ഇവിടുത്തെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവരാണ്, ഏത് ഈ വയസ്സായ ആളുകളെ. അപ്പോൾ അവർ ഇവിടെ വന്ന് മൊബിലിറ്റി സ്കൂട്ടർ എടുത്തിട്ട് നമ്മൾ കാറൊക്കെ റെന്റിന് എടുക്കും പോലെ ഇവിടെ കിടന്ന് കറക്കമായിരിക്കും. നമ്മളെ കാർണിവലിൻ്റെ ടൈമായ അപ്പം നമുക്ക് മെയിൻ സ്ക്വയറിലോട്ട് പോകാം. നമ്മൾ കറക്റ്റ് സമയത്ത് ഇവിടെ വന്ന് കയറി കേട്ടാ. സാധനം പരിപാടി ഇതാ ഇവിടെ തുടങ്ങി. വീണയും മോണിക്ക് അന്തം വിട്ട് നിൽക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇതാണ് കുട്ടികൾക്കുള്ള പരേഡ്. പിള്ളേരൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ട് അണിഞ്ഞൊരുങ്ങി കൊള്ളാം കേട്ടോ, അടിപൊളി. ഇത് ശരിക്കും പിള്ളേർ മാത്രമല്ല കേട്ടോ, പാരൻസും അവരെ കൂടെ ചേർന്നുണ്ട്. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ട് ബക്കറ്റ് ഫാമിലി ആണെന്നാണ് ഞാൻ വിചാരിച്ചൊരു ചെറിയ പരേഡായിരിക്കും എന്നാ. ഇത് കണ്ടിട്ട് കടൽ പോലെ കിടക്കാണ് കേട്ടോ. അങ്ങ് ദാണ്ട് അങ്ങനെ ആളുകൾ വന്നോണ്ടിരിക്കുകയാണ്. ഇന്നലെ ഫുൾ ഇവിടെ മഴയായിരുന്നേ, പക്ഷെ ഭാഗ്യത്തിന് ഇന്ന് നല്ല ബ്ലൂ സ്കൈ ആയി. അത് കാരണം പരേഡ് എൻജോയ് ചെയ്യാൻ പറ്റി. എല്ലാം നല്ല അടിപൊളി കളർഫുൾ പരിപാടി തന്നെ കേട്ടോ. എല്ലാവരും ഇതാ അങ്ങ് മേളിലോട്ട് പോകണം. മേളിലാണ് മെയിൻ സ്റ്റേജ്. അവിടെയാണ് ഇതിൻ്റെ അവാർഡും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ലാസ്റ്റ്. അടുത്തത് യു എഫ് ഒ മറ്റേ ഏലിയൻ ടീമാണ്.
നമ്മൾ സ്നോർക്കൽ ചെയ്യുന്ന ഫാമിലി, പിന്നെ അത് കഴിഞ്ഞ് അടുത്തത് പൈറേറ്റ് ഫാമിലി. അങ്ങ് ബാക്കിൽ ഇനി ആളുകൾ കിടപ്പുണ്ട്. ഇവിടെ ഒരു കിടിലൻ പാർട്ടി അറ്റ്മോസ്ഫിയർ തന്നെ കേട്ടോ. എല്ലാവരും ഡാൻസ് ചെയ്യുന്ന ഇവിടെ. എനിക്ക് തോന്നുന്നു അതാണ് ഏർ, ഇതിന്റെ അവസാനം തോന്നണേ. പരേഡ് കഴിഞ്ഞ് ഇനി എല്ലാവരും മെയിൻ സ്റ്റേജിലോട്ട് പോകണം. മെയിൻ സ്റ്റേജിലാണ് എന്തോ അവാർഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങോട്ട് പോയി നോക്കാണ് ആർക്കാണ് അവാർഡ് കിട്ടിയെന്നുള്ളത്. കണ്ടിട്ട് എല്ലാവരും എല്ലാ ഗ്രൂപ്പും ഇങ്ങ് എത്തി തോന്നണം കേട്ടോ. ഇനിയിപ്പോ എല്ലാവരും നമ്മളെ മെയിൻ സ്റ്റേജിലോട്ട് പോയാണ്. അതാണ് മെയിൻ സ്റ്റേജ്, ആ ടെന്റ്. ബാക്കി പലരും നമ്മളെ ബാറിലോട്ടാണ് പോണത്. ബാർ അതാണ്. സ്റ്റേജ് അത്യാവശ്യം നല്ല വലിയ സ്റ്റേജ് തന്നെ കേട്ടോ. എന്താ അപ്പൊ നമ്മള് എല്ലാരും അകത്തോട്ട് കയറി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
¡Chocolate! ¡Chocolate! ¡Han dicho chocolate! ¡Me encanta el chocolate, chicos! ¿Os gusta el chocolate? ¡Mucho poco! Ah, tío, ¿a ti te gusta el chocolate?
അപ്പൊ നമ്മള് അവിടെ മറ്റേ അവാർഡ് കൊടുക്കണുണ്ട് ഈ ക- ഇതിന് ഇതിന് നടന്നവർക്കൊക്കെ. പക്ഷേ അത് വെയിറ്റ് ചെയ്യണ്ടേ, ഇവിടെ ചിലർക്ക് ഭയങ്കര വിശപ്പ്. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും ഫുഡ് കിട്ടുമോ നോക്കട്ടെ. അപ്പൊ പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മളെ കിഡ്സ് കാർണിവൽ അടിപൊളിയായിരുന്നു ബെനിഡോമിലെ, സ്പെയിനിലെ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.